ഇന്നത്തെ വീഡിയോയിൽ one minute ragi chocolate cupcake ഉണ്ടാക്കുന്നത് കാണാം. ഞാൻ Mahima Simon. Welcome to Mahimas cooking class. One minute chocolate cake ഉണ്ടാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒരു ബോളിലേക്ക് എടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടിയാണ്, ഒരു വൺ ബൈ ത്രീ കപ്പ് എടുക്കാം. ഏകദേശം ഒരു ഫോർട്ടി ഗ്രാംസ് ഉണ്ടാവും. Ragi powder മൂന്ന് ടേബിൾ സ്പൂൺ, ഇതൊരു ഫോർട്ടി ഗ്രാംസ് ഉണ്ടാവും. Cocoa powder രണ്ട് ടേബിൾ സ്പൂൺ, ട്വൻറ്റി ഗ്രാംസ് ഉണ്ടാവും. ഇതിലേക്ക് നമുക്ക് Baking powder ഹാഫ് ടീസ്പൂൺ ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി അടുത്തൊരു ബോൾ എടുക്കാം. ഇതിലേക്ക് വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണം. വൺ ബൈ ത്രീ കപ്പ് തൈര്, വൺ ബൈ ത്രീ കപ്പ് പാല്, half cup jaggery powder, quarter teaspoon baking soda, half teaspoon vanilla essence, one by eight teaspoon salt, കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ മിക്സറെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതിനകത്ത് ശർക്കരയുടെ പൊടിയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് അത് അലിയണം. അതിനായിട്ടാണ് നമ്മൾ ജാഗറി പൗഡർ ഇവിടെ ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറും കൂടെ ചേർക്കാം. മെൽറ്റഡ് ബട്ടറോ അല്ലെങ്കിൽ അതിന് പകരം ഓയിൽ, സൺഫ്ലവർ ഓയിലോ കനോള ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ ഒക്കെ ചേർക്കാം. നമ്മൾ ഈ മിക്സ് ചെയ്യുന്നത് ശർക്കരയുടെ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് ആ തരി ഇല്ലാണ്ടാവുന്ന ഒരു പരുവം വരെ ഇത് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് രണ്ടും കൂടെ ജോയിൻ ചെയ്യാം. കൊക്കോ പൗഡറിൽ കുറച്ച് കുറച്ച് ലംസ് ഉണ്ടാവും, ചെറിയ ചെറിയ കട്ടരികൾ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും കൊക്കോ പൗഡർ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും അരിപ്പയിൽ കൂടെ തള്ളിയെടുക്കുന്നതാണ് നല്ലത്. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ചേർക്കുകയാണ്. പകുതി ചോക്ലേറ്റ് ചിപ്സ് നമ്മളിവിടെ ചേർത്തു. ബാക്കി നമ്മൾ മോൾഡിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഇടാനായിട്ടാണ്. നമുക്കിനി കപ്പ് കേക്ക് മോൾഡ്സിൽ ഒഴിക്കാം. പിന്നെ ഓരോന്നും വേ ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ഏകദേശം ഒരു ഫിഫ്റ്റി ഗ്രാംസ് വെച്ചിട്ട് ഒഴിക്കുക. ഇനി ഇതിലെല്ലാത്തിൻ്റെയും പുറത്ത് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് കൂടി ഇടാം. ഈ ചോക്ലേറ്റ് ചിപ്സ് ഇടുന്നതൊക്കെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇടുക. എപ്പോഴും ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ചിപ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിന് പകരം ചോക്ലേറ്റ് ചോപ്പ് ചെയ്തിട്ട് വേണേലും ഇടാം. നമ്മൾ ഈ ഉണ്ടാക്കിയേക്കുന്ന അധികം മധുരം ഇല്ലാത്തൊരു കേക്കാണ്. കപ്പ് കേക്കിൻ്റെ ബാറ്ററെല്ലാം നമ്മൾ microwave അവനിൽ വെച്ചിട്ട് ഫുൾ പവറിൽ one minute ടൈം വെക്കുക. ആ സമയം കൊണ്ട് അത് കുക്ക്ഡ് ആവും. കണ്ടോ, ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് പെർഫെക്റ്റ്ലി കുക്ക്ഡാണ്. ബാക്കിയുള്ളത് ഇതുപോലെ cook ചെയ്തെടുക്കാം. ഒരു മിനിറ്റ്. നമ്മൾ ഇന്നുണ്ടാക്കിയിരിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ടു ഗ്രാംസിൻ്റെ ഒരു ഏഴ് കപ്പ് കേക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കാൻ തോന്നുമ്പോഴൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു കേക്ക്. ടേസ്റ്റിയാണ്, ഇച്ചിരി മോയിസ്റ്റ് കേക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching Mahimas Cooking Class.